സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മലപ്പുറം കോട്ടക്കുന്നിൽ മെയ് 7 മുതൽ 13 വരെ നടക്കുന്ന എന്റെ കേരളം മെഗാ പ്രദർശന വിപണന മേളയുടെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായ കോട്ടക്കുന്നിൽ ഇതിനായുള്ള പവലിയനുകളുടെ നിർമ്മാണം തുടങ്ങി. ജില്ലയുടെ ചുമതലയുള്ള കായിക, ന്യൂനപക്ഷ ക്ഷേമ, വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്നു. മേളയുടെ ഒരുക്കങ്ങൾ വിലയിരുത്തി.
ഒരു വർഷമായി ഈ ഗവൺമെന്റ് തുടരുകയാണ്. ഈ ഗവൺമെന്റ് ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ മറ്റൊരു രീതിയിലേക്കുള്ള ഒരു വേർതിരിവില്ലാതെ തന്നെയാണ് ഈ ഗവൺമെന്റ് കാര്യങ്ങൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയുടെ കാര്യങ്ങൾ മാത്രം എടുത്താൽ ഓരോ നിയോജക മണ്ഡലത്തിലും കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഈ ഗവൺമെന്റ് കാലത്ത് വന്നിട്ടുണ്ട്. അത് ഏത് മേഖല എടുത്ത്, ഏത് സെക്ടർ എടുത്ത് പരിശോധിച്ചാലും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കാനുള്ള ഒരു കടമ നമുക്ക്. അത് ഗവൺമെന്റിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട അധികാരികളുമാണ് അത് ചെയ്യേണ്ടത്. ആ ഒരു കാര്യമാണ് നമ്മൾ നിർവഹിക്കാൻ.
ആകെ 45.192 ചതുരശ്ര അടിയിൽ ശീതീകരിച്ച രണ്ട് ഹാങ്കറുകൾ ഉൾപ്പെടെ 70,000 ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള പ്രദർശന നഗരിയാണ് ഒരുങ്ങുന്നത്. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിനു കീഴിലെ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് ഒരാഴ്ചത്തെ മെഗാമേള സംഘടിപ്പിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും 150-ഓളം തീം സ്റ്റാളുകളും 50 വിപണന സ്റ്റാളുകളും മേളയിൽ സജ്ജീകരിക്കും. ഇതുകൂടാതെ കിഫ്ബി, ടൂറിസം, പൊതുമരാമത്ത്, സ്പോർട്സ്, കാർഷിക വകുപ്പുകളുടെ പ്രത്യേക പവലിയനുകളും 1500 ചതുരശ്ര അടിയിൽ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഒരുക്കുന്ന തിയേറ്ററും സജ്ജീകരിക്കുന്നുണ്ട്. വൈവിധ്യമാർന്ന ഭക്ഷ്യവിഭവങ്ങളുമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വിപുലമായ ഭക്ഷ്യമേളയും കൃഷിവകുപ്പിന്റെ പുഷ്പ സസ്യ പ്രദർശന വിപണനമേളയും നടക്കും. വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനവും പൊതുസമ്മേളനവും മെയ് 7-ന് വൈകുന്നേരം 3-ന് കോട്ടക്കുന്നിൽ നടക്കും. രാവിലെ 10 മുതൽ രാത്രി 10 വരെയാണ് പ്രദർശന സമയം. News bureau, Malappuram.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.